ഹലോ കൂട്ടുകാരെ, Adens Kitchen ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് മുതിരയുണ്ടല്ലോ, ഈ മുതിര വേവിച്ചെന്ന് ചാറുണ്ടല്ലോ, ആ ചാറെടുത്ത് നമുക്കൊരു കറി വെക്കാം. സൂപ്പറാട്ടോ. ഈ കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. പണ്ട് കാലത്തൊക്കെ ഞങ്ങളുടെ അമ്മയൊക്കെ വെച്ച് തന്ന് ഉപയോഗ കഴിച്ചിട്ടുണ്ട്. അതല്ല പല രോഗങ്ങൾക്കും ഈ മുതിര എന്ന് പറയുന്ന അറിയാവല്ല, ഒരു ആരോഗ്യത്തിൻ്റെ ഒരു മരുന്നാണെന്ന് അറിയാവല്ലോ. ഇപ്പം ഈ സമയത്ത് ഇത് മുതിരയൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഈ പ്രമേഹ രോഗികളായാലും മറ്റുള്ള രോഗികൾക്കാണെങ്കിൽ ഇതിൻ്റെ ചാ വേവിച്ചിട്ട് നീരെടുത്ത് ഉപ്പും ശകലം കുരുമുളക് പൊടിയും ഇട്ട് വെളുപ്പിനെ കുടിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പം നമുക്ക് ആ ചാറ് കറി വെക്കാം. എല്ലാവരും വെക്കുന്നതാണ്, എങ്കിലും ഞാൻ വിചാരിച്ചു ഇന്ന് മുതിരച്ചാറാക്കാവുന്നത്. അപ്പം ഞാനിത് കുക്കറിലോട്ട് ഞാനിത് വറുത്ത് കുറച്ച് നേരം വെള്ളത്തിലിട്ട്, കാരണം ഇതിനകത്ത് ചെറിയ പൊങ്ങുകളുണ്ട്. അപ്പോൾ അത് വെള്ളത്തിൽ കിടക്കുമ്പോൾ അങ്ങ് പൊങ്ങി വരുമല്ലോ. അപ്പോൾ അത് ഞാനതിനെ കുക്കറിലിട്ട് വേവിക്കാൻ പോവാണ്. ഇങ്ങനെ മുതിരയിട്ട് വെള്ളം ഒഴിച്ച് ഞാൻ ഉപ്പിടുവാണ്. ഉപ്പ് മാത്രം ഇട്ടാൽ മതി. പിന്നെ നമുക്ക് ചേരുവകൾ ചേർക്കാം. ഇത് വേകുമ്പോഴത്തേക്ക് ഞാൻ ഈ തേങ്ങ, ചുമന്നുള്ളി, ഇച്ചിരി ജീരകം, ശകലം മഞ്ഞൾപ്പൊടി അരച്ചുകൊണ്ട് വരാം. നമ്മുടെ മുതിരയെല്ലാം വെന്ത് ഞാനത് ഊറ്റി വാലയ്ക്ക് വെച്ചായിരുന്നു. വെള്ളം ഉണ്ട്, അതിൻ്റെ ചാറാണിത്. ഇനി നമുക്കിത് ഈ മുതിര കൊണ്ട് നമുക്ക് രണ്ട് ഉപയോഗമുണ്ട്. തോരനും വെക്കാം, കറിയും ആക്കാം. ഇനി അരപ്പ് ചേർക്കാം. നമ്മുടെ അരപ്പ് നമ്മുടെ നല്ല വൃത്തി വെണ്ണയായിട്ട് അങ്ങ് അരച്ചിക്കണം. ജീ ജീരകവും ചുമന്നുള്ളിയും മാത്രമേ ഉള്ളേ. ഇനി നമുക്ക് കടുക് വറക്കാം. സ്റ്റൗ കത്തിച്ച് എന്താ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ നമുക്ക് കടുക് വറക്കണം. എണ്ണ തിളച്ച് കടുകിടുവാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ വെളുത്തുള്ളിയും പാണ്ടിമുളകും കൂടെ ചതച്ചതാണ്, ഒരു കൊച്ചുള്ളിയും കൂടെ. കാരണം ഇതിനൊക്കെ വെളുത്തുള്ളിയും കുരുമുളകുമാണ് അത്യാവശ്യം വേണ്ടത്. കുരുമുളക് മുതിര വേവിക്കുന്നത് നമ്മൾ കുരുമുളകും വെളുത്തുള്ളിയാണ് കൂടുതലായിട്ട് വേണ്ടത്. അപ്പം നല്ലൊരു കറിയാണ് കേട്ടോ. ലൂസാക്കി എടുക്കണമെങ്കിൽ ലൂസാക്കി എടുക്കാം. ഞാൻ പിന്നെ ഇപ്പോൾ ഇവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കുറച്ചാക്കിയതേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് മുതിര അടിച്ച് നമ്മൾ പരിപ്പ് കറി പോലെ വെക്കാനും നല്ല നല്ലതാണ്. ഞാൻ കരിയാപ്പില കൂടെ ഇടുവാണ്, കുരുമുളക് പൊടി, പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ കേട്ടോ. സ്റ്റൗ ഓഫാക്കി.
ഇതുപോലെ തന്നെ നമ്മുടെ വൻപയറിൻ്റെ ചാറെടുത്ത് ഇതുപോലെ വൻപയർ പുഴുങ്ങിയിട്ട് ആ ചാറെടുത്ത് കറി വെക്കാൻ നല്ലതാണ്. ഇത് നല്ലൊരു കറിയാണ്. ഇതിനിപ്പം പ്രത്യേകിച്ച് വേറെ ഒന്നും, ഇത് തന്നെ മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ കറി റെഡിയായി.